Hi, I am Unni Michael. ഞാനിപ്പോൾ ജർമ്മനിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഓസ് ബിൽഡിങ്ങിന്റെ എംപ്ലോയീസിനെ കാണുന്നതിനും നമ്മുടെ കെയർ ഓഫിൽ ജർമ്മനി എത്തിയ വിദ്യാർത്ഥികളെ കാണുന്നതിനൊക്കെ ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇവിടെ ജർമ്മനിയിലുണ്ട്. സോ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് അറിയിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഒട്ടനവധി എംപ്ലോയീസുമായിട്ട് നമ്മൾ ഓസ് ബിൽഡിംഗ് കോഴ്സുകൾ നടത്തുന്ന കോൺട്രാക്റ്റിലായിട്ടുണ്ട്. അതായത് നഴ്സിംഗ് ഓസ് ബിൽഡിങ്ങിനാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൂടാതെ IT, Logistics, hotel industry തുടങ്ങി ഒട്ടനവധി ഓസ് ബിൽഡിങ്ങുകളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഓസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വൊക്കേഷണൽ കോഴ്സാണ്. അതായത് നിങ്ങൾക്ക് സൗജന്യമായി സ്റ്റൈഫൻഡോട് ഏകദേശം 1 ലക്ഷം മുതൽ 1.25 ലക്ഷത്തിനടുത്തുള്ള സ്റ്റൈഫൻഡോടുകൂടി ഈ ജർമ്മനിയിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കുന്നതിനും അതിനുശേഷം പ്ലേസ്ഡ് ആകുന്ന ഓപ്പർച്യൂണിറ്റിയാണ് ഓസ് ബിൽഡിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പണമില്ല എന്നതുകൊണ്ട് വിദേശത്ത് പോകാൻ സാധിക്കാതിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഓസ് ബിൽഡിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. നഴ്സിംഗ് പോലെയുള്ള കോഴ്സുകൾക്ക് B2 വേണമെങ്കിലും പല അതർ പ്രൊഫഷൻസിന് B1 മാത്രം എഴുതിയെടുത്താൽ പോലും നിങ്ങൾക്ക് ഈ രാജ്യത്ത് വരാനും വൊക്കേഷണലായിട്ട് ഈ കോഴ്സുകൾ പഠിക്കാനും പണം സമ്പാദിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. സോ സൗജന്യമായി നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മാസം സ്റ്റൈഫൻഡ് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷൻ ഓസ് ബിൽഡിംഗ് കോഴ്സും ജർമ്മനി എന്ന് പറയുന്നതും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഗൈഡൻസ് നേടുക, നിങ്ങളുടെ കരിയർ ജർമ്മനിയിൽ സ്റ്റാർട്ട് ചെയ്യുക. Thank you.